മെത്രാപ്പോലീത്തായും അഭിവന്ദ്യനായ പക്കോമിയോസ് മെത്രാപ്പോലീത്ത തിരുമേനിയും തിരുവല്ല അതിഭദ്രാസനത്തിന്റെ മുഖ്യ വികാരി ജനറൽ വന്ദ്യ മോൺസിഞ്ഞോർ ഐസക് പറപ്പള്ളച്ചനും ഒന്നുചേർന്ന് ഈ തീർത്ഥാടന ഈ ഛായാചിത്ര പദയാത്ര ഇത്രയും പ്രത്യേകമായിട്ടും ഫ്ലാഗ് ഓഫ് ചെയ്ത് ഇവിടെ നിന്ന് സമാരംഭിക്കുകയാണ്. ഈ പുണ്യകർമ്മത്തിലേക്ക് അഭിവന്ദ്യ പിതാവിനെയും വന്ദ്യ മോൺസിഞ്ഞോറച്ചനെയും ഏറെ സ്നേഹത്തോടുകൂടി സ്വാഗതം ചെയ്തുകൊള്ളുന്നു. മലങ്കര സുറിയാനി കത്തോലിക്ക സഭയുടെ തൊണ്ണൂറ്റി അഞ്ചാമത് പുനരൈക്യ വാർഷിക ആഘോഷ വേദിയിലേക്ക് പുനരൈക്യത്തിന്റെ സഹശില്പി പുണ്യസ്നാതനായ യാക്കോബ് മാർ തെയോഫിലോസ് മെത്രാപ്പൊലീത്ത തിരുമേനിയുടെ ഛായാചിത്രം വഹിച്ചുകൊണ്ടുള്ളതായ ഛായാചിത്ര യാത്ര പുണ്യപിതാവ് കബറടങ്ങിയിരിക്കുന്ന Thiruvalla Saint John's Metropolitan Cathedral ദേവാലയത്തിന്റെ അങ്കണത്തിൽ നിന്നും പൂനെ കക്കി ഭദ്രാസനത്തിന്റെ മെത്രാപ്പൊലീത്ത അഭിവന്ദ്യ പക്കോമിയോസ് തിരുമേനിയും തിരുവല്ല അതിഭദ്രാസനത്തിന്റെ മുഖ്യാധികാരി ജനറൽ വന്ദ്യ മോൺസിഞ്ഞോർ ഐസക് പറപ്പള്ളച്ചനും ചേർന്ന് ഫ്ളാഗ് ഓഫ് ചെയ്തിരിക്കുകയാണ്. ഈ പദയാത്ര ഉടൻ തന്നെ ഈ ദേവാലയ അങ്കണത്തിൽ നിന്നും ആരംഭിക്കുന്നു.
പ്രിയപ്പെട്ടവരെ, നമ്മൾ ഇതിന്റെ നിർദ്ദേശങ്ങൾ അറിയിക്കുന്നു. നമ്മൾ എം സി റോഡ് വഴി തിരുമൂലപുരം, കല്ലിശ്ശേരി, ചെങ്ങന്നൂര്, പന്തളം വഴി അടൂര് തിരുഹൃദയ മലങ്കര കത്തോലിക്ക പള്ളിയിൽ നമ്മൾ എത്തിച്ചേരുമ്പോൾ തിരുവനന്തപുരം മേഖല അതിരൂപതയിൽ നിന്നും മാവേലിക്കര ഭദ്രാസനത്തിൽ നിന്നുള്ളതായ പദയാത്രയും പത്തനംതിട്ട ഭദ്രാസനത്തിലെ വിവിധ വൈദിക ജില്ലകളിൽ നിന്നുള്ളതായ പ്രയാണങ്ങളും ഒന്നിച്ച് സംഗമിച്ച് അവിടെ നിന്ന് അഞ്ച് നാലേ മുക്കാലോടുകൂടി അവിടെ നിന്ന് ആരംഭിച്ച് നമ്മൾ അടൂര് ഓൾ സെയിന്റ്സ് പബ്ലിക് സ്കൂളിലേക്ക് ഒരുമിച്ച് എല്ലാ പദയാത്രികരും എല്ലാ പ്രയാണങ്ങളും ഒരുമിച്ച് യാത്ര ചെയ്ത് അവിടെ നമ്മൾ കടന്നു ചെന്നതിന് ശേഷം അവിടെ അഭിമന്യ കാതോലിക്ക ബാവ തിരുമനസ് കാതോലിക്ക പതാക ഉയർത്തിയാണ് ഈ വർഷത്തെ നമ്മുടെ ഈ പുനരൈക്യ വാർഷികാഘോഷങ്ങൾ ഉദ്ഘാടനം ചെയ്യപ്പെടുക. ഏറ്റവും മുൻപിലായിട്ട് അഭിമന്യ പിതാവിന്റെ ഛായാചിത്രം വഹിച്ചുള്ളതായ വാഹനങ്ങളും അതേ തുടർന്ന് ബൈക്കിലും കാറുകളിലുമായിട്ട് കടന്നു വന്നിട്ടുള്ളതായ എം സി വൈഎമ്മിന്റെയും എം സി യുടെയും പ്രിയപ്പെട്ടതായ എല്ലാവരും ഇതിൽ അണിനിരക്കണമെന്ന് സ്നേഹത്തോട് ഓർമ്മിപ്പിക്കുന്നു. ഇവിടെ കടന്നു വന്നിട്ടുള്ള എല്ലാവർക്കും എം സി വൈ എമ്മിന്റെ അല്ലെങ്കിൽ പേപ്പൽ പതാക ഇവിടെ അവൈലബിൾ ആണ് നിങ്ങളുടെ വാഹനങ്ങളിൽ. അത് പ്രത്യേകം ക്രമീകരിക്കണമെന്ന് സ്നേഹത്തോട് ഓർമ്മിപ്പിക്കുന്നു. നമുക്ക് കൃത്യം നാലര മണിക്ക് അടൂര് അടൂര് തിരുഹൃദയ മലങ്കര കത്തോലിക്ക പള്ളിയിൽ എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. കല്ലിശ്ശേരി പള്ളിയുടെ മുൻപിൽ നമുക്ക് ചെറിയൊരു സ്വീകരണം ഒരുക്കിയിട്ടുണ്ട്. ബാക്കി ഒരു സ്ഥലത്തും നമ്മൾ നിർത്തുന്നില്ല. നമ്മൾ ഏറ്റവും ഒരേ ദിശയിൽ നമ്മൾ ഒരേ കൃത്യമായിട്ട് നാലരയ്ക്ക് എത്തുന്ന രീതിയിൽ നമ്മൾ മുമ്പോട്ട് പോകുവാൻ ആഗ്രഹിക്കുന്നു.